Useful ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ മാധ്യമങ്ങളിലൂടെ കേട്ടൊരു വാർത്തയാണ് റെഫ്രിജറേറ്റർ പൊട്ടിത്തെറിച്ച് ഒരു കുടുംബത്തിലെ 3 പേർ മരണപ്പെട്ട വാർത്ത. ഇത്തരം അപകടം ഒഴിവാക്കാൻ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. അതിനു മുമ്പായി നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. ഇനി വീഡിയോയിലേക്ക് പോകാം. വോൾട്ടേജ് വ്യതിയാനം മൂലം റെഫ്രിജറേറ്ററിൻ്റെ കംപ്രസറിൽ സമ്മർദ്ദം ഉയരുന്നതാണ് പൊട്ടിത്തെറിയുടെ ഒരു കാരണം. ഉയർന്ന സമ്മർദ്ദത്തിൽ കംപ്രസറിൽ നിറച്ചിരിക്കുന്ന ഫിയോൺ എന്ന വാതകം കോയലുകളിലൂടെ പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോഴാണ് സ്ഫോടനമുണ്ടാകുന്നത്. ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മുൻകരുതലുകൾ എന്തൊക്കെയെന്ന് പരിശോധിക്കാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് 6 മാസത്തിലൊരിക്കലെങ്കിലും കംപ്രസർ കോയിലുകൾ വൃത്തിയാക്കുക എന്നതാണ്. വോൾട്ടേജ് വ്യതിയാനം ഒഴിവാക്കാൻ നിലവാരമുള്ള സ്റ്റെബിലൈസർ സ്ഥാപിക്കുക. പഴക്കം ചെന്ന പവർ പ്ലഗ് പോയിന്റുകളിൽ റെഫ്രിജറേറ്റർ സ്ഥാപിക്കാതിരിക്കുക. വായുസഞ്ചാരമില്ലാത്ത സ്ഥലങ്ങളിലും ചൂട് കൂടുതലുള്ള അടുക്കളയിലും റെഫ്രിജറേറ്റർ സ്ഥാപിക്കരുത്. വീട്ടിലെ വയറിംഗ് കേടുപാടുകളൊന്നുമില്ലെന്ന് ഉറപ്പാക്കണം. ഫ്രിഡ്ജിൻ്റെ ഡീഫോൾട്ട് സംവിധാനം മാസത്തിലൊരിക്കലെങ്കിലും പ്രവർത്തിപ്പിക്കണം. റെഫ്രിജറേറ്ററിന് പിന്നിൽ ആവശ്യത്തിന് വായുസഞ്ചാരമുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും വേണം. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് നമ്മളുടെ സുരക്ഷിതത്വം നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.